Manjil virinja പൂവിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹരി ഭാർഗവൻ ചേട്ടനോടായിട്ട് പറയുന്നുണ്ട്, 21 വയസ്സുള്ള ഞാൻ 17 കഴിഞ്ഞ അവളോട് ചോദിക്കുന്നു, നിനക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാണെന്ന്. അതിന്റെ അർത്ഥം അവൾക്ക് മനസ്സിലായില്ലെങ്കിൽ അവൾ പിന്നെ എങ്ങനെ ചേട്ടാ IAS എടുക്കാൻ പോകുന്നത്? അവൾക്കെല്ലാം മനസ്സിലായി. മറ്റൊരു ഉപമയിലൂടെ അവൾ എനിക്ക് മറുപടിയും തന്നു. ആ ഉപമയാ ബിരിയാണി. എനിക്ക് ബിരിയാണിയുടെ അത്രയും പോലും വിലയില്ലെന്നല്ലേ അവൾ ഉദ്ദേശിച്ചത്? ആയിക്കോട്ടെ, ക്ലാസ്സിലെ സമരം ജയിക്കട്ടെ, അവൾ IAS-കാരിയാവട്ടെ, ഞാൻ ഓട്ടോ ഡ്രൈവറായിട്ട് തന്നെ തുടരട്ടെ എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ തന്നെ ഇമോഷണൽ ആവുന്നുണ്ട് കേട്ടോ ഹരി. അപ്പോൾ ഭാർഗവൻ ചേട്ടൻ പറയുന്നുണ്ട്, നിരാശയൊന്നും വേണ്ട, പരിശ്രമിക്ക്, ചിലപ്പോൾ ഫലിക്കുന്നൊക്കെ പറയുമ്പോൾ ഞാനില്ല നാണം കെടാൻ. ഹരിയെ എനിക്ക് ഇഷ്ടമില്ലെന്നെങ്ങാനും അവൾ പറഞ്ഞിരുന്നെങ്കിൽ തീർന്നില്ലേ എല്ലാം, പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അതെനിക്ക് കേൾക്കാൻ വയ്യാത്തത് കൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഒരു പൊട്ട ബുദ്ധി തോന്നി, അതിവിടെ വെച്ച് ഉപേക്ഷിക്കുന്നു. പ്രേമമൊന്നും എനിക്ക് പറഞ്ഞിട്ടുള്ള സംഗതിയല്ലാന്ന് പറയുന്നുണ്ട് കേട്ടോ ഹരി ഭാർഗവൻ ചേട്ടനോട്. അപ്പോൾ ഇതേ സമയം തന്നെ മല്ലികാമയുടെ കോള് വരികയാണ് കേട്ടോ ഹരിക്ക്. അപ്പോൾ അത് കണ്ട് ദൈവമേ അച്ഛമ്മ, ഇനി അവളെങ്ങാനും ഇത് വീട്ടിൽ ചെന്ന് പറഞ്ഞു കാണുമെന്ന് പേടിച്ചിട്ടാണ് കേട്ടോ ഹരി കോൾ അറ്റൻഡ് ചെയ്യുന്നത്. വേഗം വരാമെന്നൊക്കെ മല്ലികാമയോട് പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഭാർഗവൻ ചേട്ടനോടായിട്ട് ഹരി പറയുന്നുണ്ട്, വീട് വരെ ചെല്ലണമെന്നാ പറഞ്ഞത്, എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാർഗവൻ ചേട്ടൻ പറയുന്നുണ്ട്, എന്ത് കുഴപ്പം, അതിന് നീ ഒന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാണല്ലോ എന്നും പറഞ്ഞ് ഹരി വേഗം മല്ലികാമയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം ഹരി മല്ലികാമയുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. ഹരിയെ കണ്ടതും ചിത്തു നിനക്ക് ആരാന്ന് ചോദിക്കുമ്പോൾ ആരാന്ന് ഹരി തിരിച്ച് ചോദിക്കുന്നതും അത് നിനക്കറിയില്ലേ എന്ന് മല്ലികാമ ചോദിക്കുമ്പോൾ അറിയാന്ന് പറയുന്നുണ്ട് കേട്ടോ ഹരി. എങ്കിൽ പറയുന്ന മല്ലികാമ വീണ്ടും ചോദിക്കുമ്പോൾ ഫ്രണ്ട്സ് എന്ന് വിക്കി വിക്കി ഒരു മടിയോട് കൂടി പറയുന്നുണ്ട് കേട്ടോ ഹരി. അപ്പം മല്ലികാമ പറയുന്നുണ്ട് ഫ്രണ്ട്സ് വിക്കണ്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് പറയുന്നുണ്ട്, അതെ പെണ്ണ് ഇന്ന് ഉച്ചഭക്ഷണം എടുക്കാതെയാണ് ക്ലാസ്സിൽ പോയേക്കുന്നത്, നീ അതൊന്ന് പോയി കൊടുത്തേച്ച് വാന്ന് പറയുമ്പോൾ ശ്വാസം നേരെ വീഴാനിട്ട് ഹരിക്ക്. ഹോ അത്രയേ ഉള്ളൂ ഞാൻ കരുതിയത് ഹരി പറയുന്നതും എന്ത് കരുതിയെന്ന് തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ മല്ലികാമ. അപ്പോൾ ഒന്നുമില്ലാന്ന് ഹരി പറയുന്നതും എടാ നിനക്കൊക്കെ എന്തായി പറ്റുന്നത്, നിങ്ങളൊന്നും ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ശേഷം ശ്രീ ചോറ്റുപാത്രം ഹരിയെ ഏൽപ്പിക്കുമ്പോൾ മല്ലികാമ പറയുന്നുണ്ട്, അതെ സെക്യൂരിറ്റിയെ ഏൽപ്പിച്ചാൽ മതി, അവളുടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞാൽ പുള്ളിക്കാരൻ പോയി കൊടുത്തോളും. തുടർന്ന് എടാ മഹേഷിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് ഹരി പറയുമ്പോൾ പകല് മുഴുവൻ വെറുതെ ഇരിക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഹേയ് അല്ല, പകല് മുഴുവൻ നല്ല ജോലിയല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഹരി. അവൻ ജോലിക്ക് പോവാൻ തുടങ്ങിയോ, എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് മല്ലികാമ പറയുന്നതും ജോലി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അമ്മയായിട്ടുള്ള വഴക്കാണെന്ന് ഹരി പറയുന്നതും അതൊന്ന് നിർത്താൻ പറ നിന്റെ അമ്മയോട്, പാവം മഹേഷ് അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ മല്ലികാമ. തെറ്റ് ചെയ്തിട്ടില്ലല്ലോ അച്ഛമ്മേ, മനുഷ്യർ മനുഷ്യരെ ശിക്ഷിക്കുന്നതെന്ന് ഹരി പറയുമ്പോൾ അതും ശരിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ മല്ലികാമ. തുടർന്ന് പോകുന്നതിന് മുമ്പായിട്ട് ഇത് വെച്ചോന്ന് പറഞ്ഞുകൊണ്ട് ക്യാഷ് എടുത്ത് മല്ലികാമ ഹരി കൊടുക്കുമ്പോൾ ഇതെന്താ അച്ഛമ്മേന്ന് ഹരി ചോദിക്കുമ്പോൾ നിനക്ക് പെട്രോൾ വെറുതെ കിട്ടുമോ, അതിനുള്ള ക്യാഷായിട്ട് കൂട്ടിയാൽ മതി, ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മല്ലികാമ നിർബന്ധിച്ച ആ ക്യാഷ് ഹരിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹരി പോയതിനു ശേഷം സ്നേഹമുള്ള പയ്യനാണ് ശ്രീജ പറയുമ്പോൾ അത് മഹേഷും അങ്ങനെ തന്നെയായിരുന്നു, ഞാനെന്ന് വെച്ചാൽ ജീവനാണ് അവന്, അവന്റെ അല്ലേ പുത്രന്, വന്ന് വന്ന് ശരിക്കും ഡിറ്റോ മഹേഷിന്റെ പോലെയുണ്ടെന്നും മല്ലികാമ ഹരിയെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ ശ്രീജയോട്.
പിന്നീട് കാണിക്കുന്നത് ഹരി ചോറ്റുപാത്രവുമായിട്ട് സ്കൂളിലേക്ക് പോകുന്നതിനിടയിൽ ഒരു സ്ഥലത്ത് ഓട്ടോ നിർത്തി ആ ചോറ്റുപാത്രം തുറന്നു നോക്കുമ്പോൾ അതിൽ പുട്ടുപഴമായിരിക്കും കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ എനിക്ക് നാലാമത് ഇഷ്ടം എന്താണെന്ന് നിനക്കറിയോ, ബിരിയാണിയാണെന്നൊക്കെ ചിത്ര പറഞ്ഞ വാക്കുകളൊക്കെ ഹരിക്ക് ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഹരി ചോറ്റുപാത്രത്തിലുള്ള പുട്ടും പഴവും എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ശേഷം ഒരു ഹോട്ടലിന് മുമ്പിലെത്തി ഒരു ബിരിയാണി വാങ്ങി ആ പാത്രത്തിലാക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചിത്തിരിയും നിരഞ്ജനയും കൂടി സ്കൂൾ വിട്ടു വരികയാണ് കേട്ടോ. വന്ന ഉടനെ തന്നെ ചിത്തിര പറയുന്നുണ്ട്, ഇന്നത്തെ ലഞ്ച് സൂപ്പറായിരുന്നു, ഇതുപോലെ എല്ലാ ദിവസവും കൊടുത്തു വിട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മല്ലിക പറയുന്നുണ്ട്, ഇന്നത്തെ ലഞ്ചിന് എന്താ ഇത്ര വലിയ പ്രത്യേകത, പുട്ടും പഴവും നിനക്ക് ഇഷ്ടാവില്ലെന്നായിരുന്നു എന്റെ പേടിയെന്ന് മല്ലിക പറയുന്നതും, പുട്ടും പഴവോ, നല്ല ഒന്നാം തരം ബിരിയാണി ആയിരുന്നല്ലോ, ചിക്കൻ ബിരിയാണി എന്ന് ചിത്തിര പറയുന്നതും, പിന്നെ ചിക്കൻ ബിരിയാണി എനിക്ക് പുട്ടും പഴവുമായിരുന്നല്ലോ, അപ്പോൾ പിന്നെ നിനക്ക് മാത്രം എങ്ങനെ ചിക്കൻ ബിരിയാണിയാകും, അതോ കൊച്ചുമോളോടുള്ള ഇഷ്ടം കൂടിയപ്പോൾ സ്പെഷ്യൽ ലഞ്ച് എത്തിച്ചതാണോ എന്ന് ചോദിക്കുന്നുണ്ട് നിരഞ്ജന. അപ്പോൾ അത് കേൾക്കുന്നത് മല്ലിക പറയുന്നുണ്ട്, ഞാൻ പണ്ടേ പക്ഷാഭേദം കാണിക്കാറില്ല, നിനക്ക് എന്താണോ തന്നു വിട്ടത് അത് തന്നെയായിരുന്നു ഇവൾക്കും, നീ വേറെ ഇവള് വേറെ എന്നുള്ള വേർതിരിവൊന്നും കാണിക്കില്ല എന്ന് പറയുന്നുണ്ട് മല്ലികാമ. അപ്പൊ ഇത് കേൾക്കുന്ന ചിത്തിരിയാണെങ്കിൽ ഞാൻ നുണ പറയുന്നു എന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്, എന്നാൽ പിന്നെ അങ്ങനെ ഇരുന്നോട്ടെ, നിങ്ങളെ തിരുത്തിയിട്ട് എനിക്ക് എന്ത് കിട്ടാന്നൊക്കെ ചിത്തിര പറയുമ്പോൾ നിനക്ക് ശരിക്കും ചിക്കൻ ബിരിയാണി തന്നെയായിരുന്നോ നിരഞ്ജൻ ചോദിക്കുമ്പോൾ അതേന്ന് തന്നെ പറയുന്നുണ്ട് ചിത്തിര. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീജ പറയുന്നുണ്ട്, ഇത് അവൻ ചെയ്തതായിരിക്കും, ഹരിയുടെ കയ്യിലാണല്ലോ നിനക്കിന്ന് ഭക്ഷണം കൊടുത്തു വിട്ടത്, അവനായിരിക്കും പുട്ടുമാറ്റി ചിക്കൻ ബിരിയാണി ആക്കിയതെന്ന് ശ്രീജ പറയുന്നതും ആണോന്ന് മല്ലികാമ ചിത്തിരയോടായിട്ട് ചോദിക്കുമ്പോൾ അത് കൊള്ളാം, എന്നോടാണോ ചോദിക്കുന്നത്, എനിക്കെങ്ങനെ അറിയാമെന്ന് പറയുന്നുണ്ട് ചിത്തിര. സംശയിക്കാനൊന്നുമില്ല, ഇത് അവൻ തന്നെയാണെന്ന് ശ്രീജ പറയുന്നതും അവൻ എന്തിനാ അങ്ങനെ ചെയ്തത്, ആ ചെറുക്കൻ ഇങ്ങോട്ട് വരട്ടെ, അവനോട് പാത്രം കൊണ്ടു കൊടുക്കാനല്ലേ ഞാൻ പറഞ്ഞത്, അല്ലാതെ ഭക്ഷണം മാറ്റാനല്ല മല്ലിക പറയുമ്പോൾ ഓട്ടോയിലല്ലേ ചേച്ചി, ചിലപ്പോൾ പാത്രം തുറന്ന് റോഡിൽ വീണതാവും, പുട്ടും പഴവും പോയപ്പോൾ ബിരിയാണി മേടിച്ചു കൊടുത്തതാവും എന്ന് പറയുന്നുണ്ട് ശ്രീജ. മല്ലികാമയും തന്നെ ചിലപ്പോൾ അങ്ങനെയാവും, അതിന് സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. ശേഷം മല്ലികാമയും ശ്രീജയും അവിടുന്ന് പോയതിനു ശേഷം ചിത്ര നിരഞ്ജനയോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ അവനോട് എനിക്ക് ബിരിയാണി ഇഷ്ടമാണെന്ന് സൂചിപ്പിച്ചിരുന്നു, അതുകൊണ്ടായിരിക്കും അവൻ ആ ബിരിയാണി കൊണ്ടു തന്നതെന്ന് ചോദിക്കുമ്പോൾ ആയിരിക്കും, നീ എന്ത് പറഞ്ഞാലും അത് ചെയ്തു തരാൻ തയ്യാറായിട്ടാണല്ലോ അവന്റെ നടപ്പ് നിരഞ്ജന പറയുന്നതും, സ്നേഹം കൊണ്ട കളിക്കൂട്ടുകാരനല്ലേ അതിന്റെയാണെന്ന് പറയുന്നുണ്ട് ചിത്ര അതിന് മറുപടിയായിട്ട്. ശേഷം അവർ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയതിനു ശേഷം നിരഞ്ജന ചിത്രയോടായിട്ട് ഈ ഹരിയല്ലേ അവനെക്കുറിച്ച് എന്താ നിന്റെ അഭിപ്രായം ചോദിക്കുമ്പോൾ നല്ലവനല്ലേ ഞാൻ ചിത്ര പറയുന്നതും നിന്റെ കളിക്കൂട്ടുകാരനായത് കൊണ്ട് ബിരിയാണി വാങ്ങിത്തന്നു, അങ്ങനെയാണോ നീ കരുതിയിരിക്കുന്നതും ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നുണ്ട് ചിത്തിര. അപ്പൊ നിരഞ്ജന പറയുന്നുണ്ട്, എനിക്കങ്ങനെ തോന്നുന്നില്ല, ഹരിയുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ഉണ്ട്, അവന് നിന്നോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടോ എന്ന് എനിക്കൊരു സംശയമെന്ന് നിരഞ്ജന പറയുന്നതും പ്രത്യേക ഒരു ഇഷ്ടോ, അതെന്തൊരു ഇഷ്ടാന്ന് ചിത്ര ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെന്തിനാ അവൻ നിന്റെ കാര്യത്തിൽ ഇത്രയ്ക്ക് താല്പര്യം കാണിക്കുന്നതും ചോദിക്കുന്നുണ്ട് നിരഞ്ജന.
അത് കൊള്ളാം, ഒരാൾക്ക് വേറൊരാളുടെ കാര്യത്തിൽ താല്പര്യം കാണിക്കാനും പാടില്ല എന്ന് ചിത്ര ചോദിക്കുമ്പോൾ ഇത് അതുപോലെ താല്പര്യം അല്ലല്ലോ നിരഞ്ജന പറയുന്നതും നീ പറഞ്ഞ് പറഞ്ഞ് വേറെ ലെവലിലേക്കൊന്നും കാര്യങ്ങൾ എത്തിക്കേണ്ട. ഹരിയും ഞാനും കൂട്ടുകാരാണ്, ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ്. അതിനപ്പുറത്തേക്കൊന്നും എൻ്റെ മനസ്സിലുമില്ല അവൻ്റെ മനസ്സിലുമില്ല എന്ന് പറയുന്നുണ്ട് ചിത്തിര. അപ്പോൾ നിരഞ്ജന പറയുന്നുണ്ട്, നിന്റെ മനസ്സിലില്ല അവൻ്റെ മനസ്സിലുണ്ട് എന്ന് പറയുന്നതും എന്ന് നിന്നോട് ആര് പറഞ്ഞു ചിത്തിര തിരിച്ച് ചോദിക്കുന്നതും ഞാൻ ഊഹിച്ചു, എന്താ എനിക്ക് ഊഹിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് വട്ടാണെന്ന് ചിത്തിര പറയുന്നതും വട്ട് എനിക്കാണോ അതോ അവനാണോ നിരഞ്ജന തിരിച്ച് ചോദിക്കുമ്പോൾ നിനക്ക് തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ ചിത്തിര. അല്ലെന്ന് ഞാൻ തെളിയിച്ചാലോ നിരഞ്ജൻ ചോദിക്കുമ്പോൾ ചലഞ്ചാണോ ചിത്തിര തിരിച്ച് ചോദിക്കുന്നതും അതേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് ഒരുപാട് പഠിക്കാനില്ലേ, അതിൽ ശ്രദ്ധിച്ചൂടെ, എന്തിനാ ഈ അനാവശ്യ കാര്യത്തിൽ സമയം കളയുന്നതും ചിത്ര ചോദിക്കുമ്പോൾ ഒരു രസം എന്ന് പറയുന്നുണ്ട്. തുടർന്ന് എൻ്റെ നിഗമനങ്ങൾ ഒരിക്കലും തെറ്റാറില്ല, അത് പ്രൂവ് ചെയ്യേണ്ടത് എൻ്റെ കടമയല്ലേ, ഞാൻ പ്രൂവ് ചെയ്യുമെന്ന് പറയുന്നുണ്ട് നിരഞ്ജന. നീ തോറ്റാലോ എന്ന് ചിത്ര ചോദിക്കുമ്പോൾ നീ തോറ്റാലോ എന്ന് തിരിച്ച് ചോദിക്കുന്നുണ്ട് നിരഞ്ജന. അപ്പോൾ ചിത്ര പറയുന്നുണ്ട്, വേണ്ട, ബെറ്റൊന്നും വേണ്ട, ഈ കേസിൽ നീ തോറ്റു പോകുമെന്ന് ഞാൻ പറയുന്നു എന്ന് ചിത്ര പറയുന്നതും നീ തോൽക്കുമെന്ന് ഞാനും പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് നിരഞ്ജനയും. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, ഇതിൻ്റെ പേരിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതെന്ന് ചിത്ര പറയുമ്പോൾ ഒരിക്കലുമില്ല, എൻ്റെ ഈ പരീക്ഷണം രഹസ്യമായിട്ടായിരിക്കും, ഹരി പോലും ഇതറിയില്ല എന്ന് പറയുമ്പോൾ ചിത്ര പറയുന്നുണ്ട്, എന്നാൽ തുടങ്ങിക്കോ, എനിക്കൊന്നറിയണം, കുട്ടിക്കാലം മുതൽ ഞാൻ അറിയുന്ന ഹരി നീ വിചാരിക്കുന്ന പോലെയുള്ള ഒരാളാണോ എന്ന് ചിത്തിരയും വെയിറ്റ് ചെയ്യ്, തെളിയിച്ചു തരാൻ നിരഞ്ജനയും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് മല്ലികാമയും ശ്രീജയും കൂടെ ഹരിയുടെ ഓട്ടോയ്ക്ക് കൈ കാണിച്ച് നിർത്തുകയാണ്. ഹരി വണ്ടി നിർത്തുന്നതും എടാ ഓട്ടത്തിനല്ല, നിന്നോടൊരു കാര്യം ചോദിക്കാനാ വിളിച്ചതെന്ന് പറഞ്ഞ് ഹരിയെ അടുത്തേക്ക് വിളിക്കുകയാണ് കേട്ടോ മല്ലികാമ. തുടർന്ന് നീ എന്തിനാ എൻ്റെ ചിത്തുവിന് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ ചിത്തുവിന് നല്ല ഇഷ്ടമാണല്ലോ ബിരിയാണി എന്ന് ഹരി പറയുന്നതും ഓഹോ അവൾക്ക് ഇഷ്ടമായത് കൊണ്ടാണ് നീ വാങ്ങിയതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവള് പറഞ്ഞു നിന്റെ കയ്യിൽ നിന്ന് പാത്രം താഴെ പോയി കാണുന്നു, അന്നേരം ഞാൻ പറഞ്ഞു ഒരിക്കലും ഹരിയുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു അബദ്ധം പറ്റില്ല എന്ന്. തുടർന്ന് ശ്രീജയോടായിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്, ആര് പറഞ്ഞതാ ശരിയെന്ന് ചോദിച്ചതിന് ശേഷം ഹരിയോടായിട്ട് വീണ്ടും പറയുന്നുണ്ട്, എന്നാലും ചിത്തിരിക്ക് ബിരിയാണി ഇഷ്ടമാണെന്ന് എനിക്കറിയില്ലായിരുന്നു, ഇപ്പൊ മനസ്സിലായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനകത്ത് പുട്ടും പഴവും ഉണ്ടായിരുന്നല്ലോ, അത് എന്ത് ചെയ്തു കളഞ്ഞോ എന്ന് ചോദിക്കുന്നതും അത് ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട് ഹരി. ഭാഗ്യം, ഈ ഭക്ഷണം വേസ്റ്റ് ആക്കുന്നത് എനിക്കിഷ്ടമല്ല, അതും ഞാൻ ശ്രീജയോട് പറഞ്ഞു. നിനക്ക് പുട്ടും പഴവും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ എന്ന് ശ്രീജയോട് ചോദിക്കുമ്പോൾ അതേ സമ്മതിക്കുന്നുണ്ട് കേട്ടോ ശ്രീജയും. അതിനുശേഷം ഹരിയോടായിട്ട് മല്ലികാൻ പറയുന്നുണ്ട്, വേറൊന്നുമല്ലടാ, ചിത്തുവിന് ബിരിയാണി കിട്ടി, നീരുവിന് കിട്ടിയില്ല. അവൾ കരുതിയത് എന്താണെന്നറിയോ, ഞാൻ മനഃപൂർവ്വം അവൾക്ക് കൊടുത്തു വിട്ടതാണെന്ന്. സത്യം അതല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹരി ഞാൻ ചെന്ന് പറയാന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, ഇനി ഇതിന്റെ പേരിൽ ഒരു സംസാരം ഉണ്ടാകാൻ പാടില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. നാളെയും ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാൻ നിനക്ക് തോന്നിയാൽ നീരുവിനെയും കൂടെ വാങ്ങിച്ചു കൊടുക്കണം. മാത്രവുമല്ല മോന് എന്ത് കൊടുക്കുമ്പോഴും രണ്ടു പേർക്കും തുല്യമായിട്ട് കൊടുക്കണം, അന്നേരം ഈ പ്രശ്നം ഉണ്ടാവില്ല എന്ന് കൂടെ ഓർമ്മിപ്പിക്കുമ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ ഹരി. തുടർന്ന് മല്ലികാം പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് മക്കളെ വളർത്തി ഒരു നിലയിലെത്തിക്കുക എന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമാണോ? അവളാണെങ്കിൽ IASന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ വിഷമം പോലും അവൾക്കുണ്ടാകരുത്. നിനക്കും ആ ഗൗരവമുണ്ടെന്ന് എനിക്കറിയാം. ഒരു ആങ്ങളുടെ സ്ഥാനത്ത് നിന്ന് നീ അവരെ നോക്കിക്കോളും എന്ന് ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഈ ബിരിയാണി അതിനൊരു തെളിവാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഇങ്ങനെ സംസാരിച്ച വിവരം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയെന്ന് കൂടി ഓർമ്മിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ മല്ലികാമ പോകുന്നത്.
പോകുന്ന വഴിക്ക് മല്ലികാമ്മ എങ്ങനെയുണ്ടെന്ന് സ്വകാര്യത്തിൽ ശ്രീജയോട് ചോദിക്കുമ്പോൾ കുഴപ്പമില്ലാന്ന് ശ്രീജ മറുപടി പറയുമ്പോൾ ഞാൻ ഉദ്ദേശിച്ച കാര്യം അവന് മനസ്സിലായി കാണില്ലേ എന്ന് വീണ്ടും മല്ലികാമ്മ ചോദിക്കുമ്പോൾ ആങ്ങള പ്രയോഗത്തിലൂടെ അതെന്തായാലും മനസ്സിലായി കാണുമെന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീജ മല്ലികാമ്മയോട്. അതിനുശേഷം സൈമൺ നിരഞ്ജനയോടായിട്ട് എന്തിനാ കാണണമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നെ കൊണ്ടൊരു സഹായം വേണമെന്ന് പറയുമ്പോൾ തല്ല് കൊള്ളുന്ന പരിപാടിയാണെങ്കിൽ ഞാനില്ലാന്ന് സൈമൺ പറയുമ്പോൾ കുറച്ച് റിസ്ക്കാണ്, പക്ഷേ തല്ലൊന്നും കൊള്ളില്ല എന്ന് പറയുന്നുണ്ട് നിരഞ്ജന. അതായത് ഞാനൊരു പരീക്ഷണം നടത്താൻ പോവാണ്, ഇതുവരെ ആരും നടത്താത്തൊരു പരീക്ഷണം നിരഞ്ജന പറയുന്നതും ഫിസിക്സോ കെമിസ്ട്രിയോ സൈമൺ തിരിച്ചു ചോദിക്കുന്നതും ഫിസിക്സ് എക്സ്പെരിമെന്റ് ഓഫ് ലവ് എന്ന് നിരഞ്ജന പറയുന്നതും ലവ് ഓൺ സൈമൺ തിരിച്ചു ചോദിക്കുമ്പോൾ അതെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഹരിക്ക് ചിത്തിരിയോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് നിരഞ്ജന പറയുമ്പോൾ അതിന്റെ പേരാ പ്രേമം എന്ന് പറയുന്നുണ്ട് കേട്ടോ സൈമൺ. ഇല്ലെന്നാ അവൻ പറയുന്നത്, പറയാൻ മടിയായിട്ടാണോന്നറിയില്ല, ഉള്ളിലുണ്ടെങ്കിൽ അതൊന്ന് പുറത്തെടുക്കണം, അതിനാ നിന്റെ സഹായം വേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ നിരഞ്ജന. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു സൈമണിനോട്. നീ വേറെ ഒന്നും ചെയ്യണ്ട, നീ ചിത്തിരിയെ കാണണം, എന്നിട്ട് നിനക്ക് അവളെ ഇഷ്ടമാണെന്ന് പറയണമെന്ന് നിരഞ്ജന പറയുന്നതും ചിത്തിരിയെ ഇഷ്ടമാണെന്ന് ഞാൻ പറയണമല്ലേ, നീ എന്നെ കൊലക്ക് കൊടുത്തേ അടങ്ങൂ അല്ലേ എന്ന് സൈമൺ തിരിച്ചു ചോദിക്കുന്നതും നിനക്കൊന്നും സംഭവിക്കില്ല, സംഭവിക്കാതെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറയുന്നുണ്ട് നിരഞ്ജന. എന്നാലും ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ അതും ചിത്തിരിയോട്, എനിക്ക് അവളോട് അല്പമെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ എന്ത് വേണമെങ്കിലും പറയായിരുന്നു, ഇതിപ്പോൾ ഒന്നുമില്ലാത്ത സ്ഥിതിക്കും സൈമൺ പറയുന്നതും എടാ ഒന്നുമില്ലാത്തത് കൊണ്ടാ നിന്നെ തന്നെ ഞാൻ സമീപിച്ചത്, ഇതൊരു ഡ്രാമയാ, ഒരു നാടകം, നീ അതിലൊരു കാമുകന്റെ വേഷം ചെയ്യുന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് നിരഞ്ജന. അപ്പോൾ അത് കേൾക്കുന്ന സൈമൺ പ്രശ്നമാവില്ലല്ലോ, ചിത്തിര ഇത് ഇഷ്യൂ ആക്കി എടുത്താൽ നാറ്റക്കേസാ, പിന്നെ എനിക്ക് ആരുടെയും മുഖത്ത് നോക്കാൻ പറ്റില്ല എന്ന് സൈമൺ പറയുമ്പോൾ നിനക്കൊരു കുഴപ്പവും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം, ഇതെന്റെ വാക്കാ, ഞാൻ നിന്നെ ചതിക്കില്ല എന്ന് ഉറപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ നിരഞ്ജന. തുടർന്ന് ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു രസങ്ങളില്ലാതെ നമ്മുടെ പഠിത്തം എന്തിനു കൊള്ളാം, ദയവ് ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് വേണ്ടതുപോലെ ചെയ്തോളാന്ന് പറയുന്നുണ്ട് കേട്ടോ സൈമൺ. പിന്നീട് കാണിക്കുന്നത് ഇതെല്ലാം സൈമണിൽ നിന്നറിയുന്ന പ്രതിഭ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നോടൊരു വാചകം പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഈ കേസിൽ നമ്മുടെ നിലപാട് എന്താ? അതാണ് ഞാൻ ഇന്ന് വ്യക്തമാക്കിയത്. മറന്നുപോയെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. അതായത് ഈ ചിത്തിരയും ഹരിയും തമ്മിൽ ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ പ്രേമിക്കണം എന്ന് തന്നെയാണ് എനിക്ക്. എന്തുകൊണ്ടാണത്? പ്രേമം ചില കേസിൽ ഔഷധം പോലെ പ്രവർത്തിക്കുമ്പോൾ ഭൂരിഭാഗം പേരുടെയും കേസിൽ കീടനാശിനി പോലെയാണ് പ്രവർത്തിക്കുന്നത്. നിന്റെയൊക്കെ പ്രായത്തിലുള്ള പിള്ളേര് അതിലൊക്കെ ചെന്ന് വീണാൽ ആകെ നാശകോശാവാണ് പതിവ്. വലയിൽ ചെന്ന് വീഴുന്ന കിളികളില്ല, അതുപോലെയാവും നിങ്ങൾ. ചിത്തിര പ്രേമവലയിൽ വീണാൽ ഗുണം നമുക്കാ. അവളുടെ പഠിത്തമുഴപ്പും IAS വെറും ഒരു സ്വപ്നമായിട്ട് അവശേഷിക്കും. അവൾ തകരും. അതോടെ മല്ലികയെന്നൊക്കെ പറയുന്നുണ്ട് പ്രതിഭ. ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് അച്ചമ്മ പറയുന്നത്? നിരഞ്ജന പറയുന്നത് പോലെ അനുസരിക്കണോ വേണ്ടയോ എന്ന് സൈമൺ ചോദിക്കുമ്പോൾ അനുസരിക്കണമെന്ന് പറയുന്നുണ്ട്. നിരഞ്ജന എൻ്റെ കൊച്ചുമോള, എൻ്റെ എല്ലാ വക്രബുദ്ധിയും അവൾക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കഷ്ടകാലത്തിന് അവൾ മറുകണ്ഠം ചാടി അവരുടെ പക്ഷത്തായി. ഒരു കണക്കിന് അതും നല്ലതാ. ആ മല്ലിക അവളെ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ, വല്ലവന്റെയും ചിലവിൽ അവൾക്ക് പഠിക്കാനും പറ്റിയെന്നൊക്കെ പറയുന്നുണ്ട് പ്രതിഭ. തുടർന്ന് സൈമൺ പറയുന്നുണ്ട്, അല്ലച്ചമ്മേ, ഞാൻ ചെന്ന് ചിത്തിരയോട് അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വെക്ക്, അതിന്റെ പേരിൽ നാളെ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ എന്ത് ചെയ്യുന്നൊക്കെ സൈമൺ ചോദിക്കുന്നതും നീ അത് നിഷേധിച്ചേക്കണം, ചിത്തിരയോട് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലാന്ന് പറയണമെന്ന് പ്രതിഭ പറയുന്നതും ആളുകൾ വിശ്വസിക്കുമെന്ന് സൈമൺ ചോദിക്കുമ്പോൾ ആളുകളോട് പോവാൻ പറ, ദയവായിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വഴി തുറന്നു തന്നിരിക്കുന്നത്. നിരഞ്ജനയ്ക്ക് അങ്ങനെ തോന്നാനും അത് നിന്നോട് വന്ന് ആവശ്യപ്പെടാനും വേറെ എന്താ കാരണം? വിധി ഇതിന്റെ പുറകെ കിടന്ന് കളിക്കുന്നുണ്ട്. എന്റെ മോൻ ധൈര്യമായിട്ട് ചെന്ന് പറഞ്ഞു. ഇതിനെ തുടർന്ന് എന്ത് വന്നാലും ഞാൻ രക്ഷിച്ചോളാം ഉറപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ പ്രതിഭ. അപ്പോൾ ഇനി എന്തായാലും ഇവിടുന്ന് അങ്ങോട്ടുള്ള അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെ ആയിരിക്കും കേട്ടോ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.